Welcome. Hello guys, welcome to my YouTube channel. രാവിലെ തന്നെ എട്ടിൻ്റെ പണി കിട്ടിയതാ. ഓട്ടോ ഉണ്ട്, ഞാൻ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ഓട്ടോ ഉണ്ട്, വണ്ടി സ്റ്റാർട്ട് ചെയ് എന്ന് പറഞ്ഞിട്ട് ഞാൻ വെളിയിൽ വന്നതാ. ഇപ്പോൾ പറയണ് പോണില്ല, ഇപ്പോഴല്ല പിന്നെ പോണേന്ന്. എന്ത് കഷ്ടമല്ലേ? കഷ്ടമൊന്നുമില്ല, നമുക്ക് സുഖമാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസത്തേക്ക് സ്വാഗതം. നമ്മൾ വണ്ടി ഇപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടൊരു മൂന്ന് നാല് ദിവസമായി. അപ്പോൾ കുറച്ച് നേരം വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും സ്റ്റാർട്ട് ചെയ്തല്ലേ, അപ്പം ഹീറ്റാവട്ടെ. ഹീറ്റായിട്ട് കുറച്ച് നല്ല തണുപ്പ് സമയമല്ലേ, ചൂടായിട്ട് നമുക്ക് ഓഫ് ചെയ്യാലോ. ഇനി രാവിലെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ അവിടെ, അല്ലേ നാഗേഷ്കാർ? ഇതാണ് എൻ്റെ റൂമിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച. ഈ പതിനെട്ടാം പടി കയറണം ദൈവമേ, വീഴാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയതാണ്. വണ്ടിയുടെ കാര്യം ഒന്ന് നോക്കണം. ഏയ് സൈഡിൽ കൂടെ പോയി. ഇതാണ് എന്നെക്കാളും മുമ്പുണ്ടായ ഡ്രൈവർ വണ്ടി അടിച്ചതാണത്. ഒടിഞ്ഞ് ഇവിടെ പൊട്ട്. പിന്നെ അതെ ഇവിടെ ഒരു പണി കിട്ടിയിട്ടുണ്ട്. ഇതണ്ട, അത് വിൽസും ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതെൻ്റെ കയ്യിൽ നിന്ന് പറ്റിയതാണ്ടാ. അത് സിഗ്നലിൽ വെച്ചിട്ട് വേറൊരു വണ്ടി വന്നിട്ട് അടിച്ചതാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഒരു മനുഷ്യനെ കാണാനുള്ളല്ലോ അവിടെ. ഇപ്പോൾ സമയം അഞ്ചേകാലാവണം. ഉച്ചക്ക് എനിക്ക് വേറെ കുറച്ച് പരിപാടികളും ഒക്കെ ഉണ്ടായതുകൊണ്ട് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അത് കാരണം എനിക്ക് വീഡിയോസൊന്നും അങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അതല്ല എനിക്ക് പുറത്തേക്ക് ഞാൻ ഇന്ന് പോയിട്ടില്ല. കാരണം എൻ്റെ കഫീലൊന്നും ഇവിടെ ഇല്ലാത്ത കാരണം എനിക്ക് പുറത്ത് പോകാൻ പറ്റിയിട്ടില്ല. അത് കാരണം എനിക്ക് നല്ല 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 വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യാൻ ഇല്ല. കാരണം എനിക്ക് ഈ ഭാഗത്ത് മാത്രമേ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റണുള്ളൂ. അപ്പോൾ എത്ര പ്രാവശ്യം എന്ന് വെച്ചിട്ട് ഈ സ്ഥലം തന്നെ കാണിക്കണേ. അപ്പോൾ അത് കാരണം വീഡിയോക്ക് കുറച്ച് ചെറിയ രീതിയിലൊരു ലാഗ് വന്നു. വേറെ വീഡിയോ കണ്ടൻറ്റൊന്നും കിട്ടാത്ത കാരണം. കാരണം പുറത്തെന്തെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് വീഡിയോ ഇടുമ്പോൾ ഒരു സന്തോഷമാണ്. ഇതിപ്പോൾ വീടിൻ്റെ ചുറ്റിപ്പോൾ എൻ്റെ ഈ വീടിപ്പം നേരെ കാണണ്ട, ഈ നേരെ കാണുന്ന വഴിയിൽ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ, ലെഫ്റ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹൈവേ കാണാൻ പറ്റും. അത് മാത്രമേ ഉള്ളൂ. ഞാൻ ഈ വന്ന ഇന്നിപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. വന്ന വെള്ളിയാഴ്ച ഞാൻ പുറത്ത് പോകുന്നുണ്ട്. വെള്ളിയാഴ്ച പുറത്ത് പോണ സമയത്ത് എനിക്ക് അത്യാവശ്യം വീഡിയോസ് ഇടാൻ പറ്റും. അന്ന് നല്ല അടിപൊളി വീഡിയോ ഇടും. ഇപ്പം ഇതിപ്പോൾ വലിയ സുഖമില്ലാത്ത വീഡിയോ എന്ന് എനിക്ക് തന്നെ അറിയാം. എന്നാലും ഒന്ന് സെറ്റപ്പ് ചെയ്തണ്ട എൻ്റെ പൊന്നെ വോട്ടും. ഇപ്പം എന്താ സംസാരിക്കുക ആണ്. ഇപ്പം നമ്മളെവിടെയെങ്കിലും ഇപ്പോൾ ഷോ ഇപ്പോൾ ഇവിടെ അടുത്ത് കുറേ ഷോപ്പിംഗ് മാളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ കുവൈറ്റിൻ്റെ ഇപ്പോൾ കുവൈറ്റ് സിറ്റി പോകും. അങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ കാര്യങ്ങൾ പറയാനുണ്ട്. ഇതിപ്പോൾ ഞാൻ പുറത്തിറങ്ങും, വീടിന് ചുറ്റും അങ്ങോട്ട് ഇങ്ങോട്ട് നടക്കും, അതന്നെ അത്രേ ഉള്ളൂ എനിക്ക് ഇടാനായിട്ട്. ഇപ്പോൾ വേറെ ഒന്നും പറയാനും കിട്ടില്ല. കാരണം പ്രോപ്പർ ഇപ്പോൾ ഈ ഫോണിൻ്റെ ക്യാമറയുടെ മൈക്കിൽ തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് പോരായ്മകളുണ്ട്. പോർഷയല്ലേ കിടക്കണേ? അതെല്ലേ. ഓ, വണ്ടിയുടെ ഒക്കെ കോലം കണ്ട, നമ്മുടെ നാട്ടിലൊക്കെ പൊന്നു പോലെ നോക്കി കിടക്കണ വണ്ടിയാണ് അതൊക്കെ. ഓ, ജീപ്പിൻ്റെ പഴയ വണ്ടിയാണത്. ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും, ഇത് പുതിയ ബിൽഡിങ്ങാണ്. ബാക്കി ഒട്ടുമിക്ക എല്ലാ ബിൽഡിങ്ങും ഏകദേശം ഒരേപോലെയൊക്കെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമില്ല. ഇതേതാ നേരെ കാണണ്ട, അവിടെയാണ് ഹൈവേ. ഹൈവേ ചെന്ന് കഴിഞ്ഞാൽ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണ ഒരുപാട് സൗണ്ടുകളുണ്ടാവും. വീട് കൊള്ളാം അല്ലേ? ലൈറ്റൊക്കെ ഇട്ട് തുടങ്ങി. ഇവിടെ ഇപ്പം ഇപ്പം തണുപ്പാണല്ലോ, തണുപ്പായതുകൊണ്ട് ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേനും മൊത്തം ഇരുട്ടാവും, ഫുള്ള് ഇരുട്ടാവും. ദേ അവിടെയാണ് ഹൈവേ. ഇവിടെ അത്യാവശ്യം വീടുകളും അത്യാവശ്യം മരങ്ങളും ദേ അത്യാവശ്യം പുല്ലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടുന്ന് കുറച്ചപ്പുറത്തേക്കൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആകെ ശോകമാണ്. നമുക്ക് നമുക്ക് ഒരു ഒരു ഹാപ്പിനെസ് ഉണ്ടാവില്ല. പിന്നെ എന്ത് പറഞ്ഞാലും ഇവിടെ ഇവിടെ ഈ അറബികളുടെ അടുത്ത് വന്നല്ലേ നമ്മൾ ജോലി ചെയ്യണേ, അപ്പോൾ അത്രേ ഉള്ളൂ. വേണ്ട, അവിടെ ഹൈവേ ആണ്. ഇനി വണ്ടികളുടെ സൗണ്ട് ഉണ്ടാവും കേട്ടോ കുറച്ച്, മനസ്സിലായി?
അങ്ങോട്ട് വണ്ടിയില്ല, ഇവിടെയും വണ്ടിയില്ല. നമുക്കിനി അങ്ങനെ പതുക്കെ നടക്കാം. അവിടെ അപ്പുറത്ത് ആ നേരെ കാണുന്ന, ഇതാ നേരെ കാണുന്നുണ്ട് അവിടെ, അതാണ് ഷോപ്പിംഗ് മാൾ അവന്യൂസ് എന്ന് പറയും. അത്യാവശ്യം വലിയ ഷോപ്പിംഗ് മാളാണ്. ഞാൻ മിക്കവാറും അടുത്ത ദിവസങ്ങളിൽ അവിടെ പോകും. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുള്ള video ഞാനിടാം. ശരിക്കും പറഞ്ഞ ഒരു VLOG video ആണ്. അതായത് വേൾഡ് VLOG എന്നൊക്കെ പേരിട്ടിട്ട് ഈ ഈ ചുറ്റുഭാഗത്ത് തന്നെ ഇന്ന് കളിച്ചോണ്ടിരിക്കുകയാണ്. സൗണ്ട് ഉണ്ടാവണം, സൗണ്ട് ഉണ്ടാവുമല്ലോ. കുറച്ച് കഴിഞ്ഞിട്ട് മൈക്കൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് ഏഹ് അടിപൊളിയാക്കി. ഇത് കാരവാനുണ്ടോ, ഈ വണ്ടിയുടെ ബാക്കിൽ അർബാന പോലെ വലിച്ചോണ്ട് പോണ ഒരു സെറ്റപ്പാണിത് വണ്ടിയുടെ പുറകിൽ. അങ്ങനത്തെ ഒരു കാരവാനാണിത്. അടിപൊളി. മേലേക്കോട്ടൊരു പാലം, താഴത്തേക്കൂടെ വലിയൊരു ഹൈവേ. ഇത് എട്ട് വരിപ്പാതയാണ് കേട്ടോ. ഒരു സൈഡ് നാല്, അപ്പുറത്തെ സൈഡ് എട്ട് വരിപ്പാതയാണ്. വണ്ടികളൊക്കെ എന്ത് കീറും കീറിയാ പോണേ. ഞാൻ അതാ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ചുകൂടി അടുത്തുണ്ടോ. എനിക്കാണെങ്കിൽ വീടിൻ്റെ ആ ഭാഗത്തുനിന്ന് ഒരുപാട് ദൂരത്തേക്ക് ഇപ്പോൾ വരാൻ പറ്റില്ല. കാരണം അവിടെ നിന്ന് എപ്പോഴാ കോള് തന്നെയെന്ന് പറയാം, വിളി വന്നത് എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. വിളിക്കുമ്പോൾ തന്നെ എവിടെയാ, എന്തെടുക്കണേ, വേഗം വാ, എനിക്ക് പുറത്തു പോകണം. അന്നാ വീട്ടിലിരിക്കുമ്പോഴാ ആർക്കും വിളിക്കണ്ട, ഒന്നും വേണ്ട. എന്താ നമ്മൾ ഹൗസ് ഡ്രൈവർമാരുടെ ഒരവസ്ഥയുണ്ടത്. ഇത് മറ്റേ സാധനങ്ങളെ കൊണ്ടുപോകാനാണ്. വണ്ടിയിൽ കെട്ടി വെച്ചിട്ട് ഈ ഭാഗത്ത് ഇത് വണ്ടിയുടെ ബാക്ക് കൊണ്ടുവന്നിട്ട് ഇവിടെ ലോക്ക് ചെയ്യും. എന്നിട്ട് സാധനം കൊണ്ടുപോകാനാണത്. ഇത് കണ്ട വണ്ടികൾ പോകണമെങ്കിൽ ഇപ്പം അത്യാവശ്യം സൗണ്ടായി തോന്നണല്ലേ. ക്യാമറ ആ എഫ് ജെ കിടക്കണ, എഫ് ജെ ക്രൂയിസർ. എന്ത് ലുക്കാള്ള വണ്ടി, അടിപൊളി സാധനം. ഓ പഴയ നിസാന്റെ അർബാന കിടക്കണുണ്ടോ എൻ്റെ മോനെ. ഇതൊക്കെ റെസ്റ്റ് എടുക്കാണ്. ഇത് നമുക്കിവിടെ വൈകുന്നേരമൊക്കെ നടക്കാനൊക്കെ ആയിട്ടുള്ള സെറ്റപ്പിൽ ഉണ്ടാക്കിയിട്ട് എന്താ ഇത്. ഇത് പുതിയതാണ് കേട്ടോ. ഈ ഈ വന്നേക്കണ റോഡ് മൊത്തം പുതിയതാണ്. ഇതിങ്ങനെ വളഞ്ഞ് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ ആ ഇൻട്രോ എടുത്തെന്ന് പറഞ്ഞില്ല ആദ്യമായിട്ട്. ആ ഫസ്റ്റ് എൻ്റെ ഫസ്റ്റ് ഇൻട്രോ എടുക്കുന്നത് ഈ വഴി അങ്ങനെ നേരെ പോയിട്ട് അവിടെയുള്ളൊരു സ്ഥലത്ത് വെച്ചിട്ട് എടുത്ത ഒരു ഇൻട്രോ ആണത്.
എടുത്താണ്. ആ എല്ലായിടത്തും ലൈറ്റൊക്കെ ഇട്ടെടുത്ത് കണ്ടോ, മൊത്തം ഇങ്ങനെ വിശാലമായിട്ട് കിടക്കാണ്. ഏകദേശം ഞാനിപ്പോ ദേ ഇതാ അറ്റത്തെ വഴിയുണ്ട്, അവിടെ നിന്ന് നടന്നാണ്ട് ഇവിടെ തന്നെ. ഈ നടത്തമൊക്കെ കുറവായോണ്ടേ നല്ല കിതക്കലാ. ഓ ഞാൻ ഒരു മൂന്നാലഞ്ച് മൂന്ന് മൂന്നല്ല അഞ്ച് മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിൽ പോവും. നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാട്ടിലേക്ക് പോണേൻ്റെ ഒക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ ഓ അടിപൊളിയായിരിക്കും. അവിടെ ചെന്നിട്ട് ഞാൻ അവരോടും പറയുന്നുണ്ട് വീഡിയോ എടുക്കണോട്ടാ, ഞാൻ പുറത്ത് തന്നെയാണ് ഇടണമല്ലോ, സെറ്റപ്പ് ആയിരിക്കുമല്ലേ. അതവിടെ ഒരു ചെയർ വെച്ചിട്ടുണ്ടല്ലോ, ആ ഇരിക്കാനുള്ള സെറ്റപ്പ്. ഇതാണ്ട് ഇതിൻ്റെ ഇതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ വണ്ടി പോകുന്നുണ്ട്. അതായത് ഈ റോഡിൽ ഈ റോഡ് ഈ റോഡിൻ്റെ പാലത്തിൻ്റെ അപ്പുറത്തുനിന്ന് ഇതിലേക്ക് കയറും. അതിലിങ്ങനെ കയറി ഇതിങ്ങനെ നേരെ വന്നിട്ട് ഈ പാലം പോണുണ്ടോ, ഈ പാലം പോണത് അവിടെയാണ്. അവിടെ പോയി എൻ ഡി വി റോഡ്. നല്ല രസമാണ്. ഇതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് Kuwait മൊത്തം കാണാം. ആകെ കുറച്ചുള്ളൂ. ഇതിൻ്റെ മുകളിൽ കയറി നിന്നാൽ നമുക്ക് Kuwait സിറ്റി വരെ കാണാം. ഇവിടെ ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, ഫർവാനി ഹോസ്പിറ്റൽ. അവിടെ ചെന്നാൽ ഞാൻ അതിൻ്റെ അകത്ത് ആറാമത്തെ നിലയിൽ പോകാറുണ്ട്. അവിടെ അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ മൊത്തം മൊത്തം Kuwait കാണാൻ പറ്റും. അടിപൊളിയാ, രസമുണ്ടോ. തണുപ്പ് തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രസമോ. പക്ഷെ ചൂട് നമുക്ക് എൻ്റെ പൊന്നെ ചൂട് സഹിക്കാൻ പറ്റൂല. അമ്പത്താറ് ഡിഗ്രി ഞാൻ വന്നിട്ട് ഏറ്റവും കൂടുതൽ അമ്പത്താറ് ഡിഗ്രി വരെ ചൂട് പോയിട്ടുണ്ട്. അത് നമുക്ക് ഇടങ്ങേറാണ്. ഞാൻ ദേ കുറച്ചങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാം. ഇത് നേരത്തെ കണ്ട പാലത്തുമോട്ട് സ്റ്റാർട്ട് ചെയ്യണത് അവിടെ നിന്നാണ്. ആ അറ്റത്തൊരു ബസ് തന്നെ ഉണ്ടോ, ആ വഴി ഇങ്ങനെ മോളിക്കോടെ നേരെ പോകും. ഇത് നേരെ താഴത്ത് ഞാൻ ആ കാണിച്ച ആ വഴിയില്ലേ, ഇത് അവിടെ വണ്ടി പോകണുണ്ടോ, അങ്ങോട്ട് പോണതാ. അത് സിറ്റിയിലേക്ക് പോവും, നേരെ വളഞ്ഞ് സിറ്റിയിലേക്ക് പോവും. പിന്നെ ആ പാലം കയറി അപ്പുറത്തേക്ക് പോണതും സിറ്റിയിലേക്കാണ്. പക്ഷെ രണ്ട് രണ്ട് വശത്ത് ചെല്ലുമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഭാഗം നല്ല രസമല്ലേ. ഇത് ഇതൊക്കെ പുതിയതാണ്. ഇതവിടെ ഈ ഇരിക്കാനുള്ള സെറ്റപ്പൊക്കെ വെച്ച് എന്ത് വൈകുന്നേരം ആകുമ്പോഴത്തേനും ഈ ലൈറ്റുകളൊക്കെ സോളാറുണ്ടോ, മൊത്തം ലൈറ്റൊക്കെ ഇട്ട്. ആ റിങ് കണ്ടോ, അറ്റത്തൊരു റിങ് കണ്ടോ, കാണാൻ പറ്റില്ല ഞാൻ അടുത്തെല്ലുമ്പോൾ. ആ റിങ്ങൊക്കെ മൊത്തം ലൈറ്റ് കത്തും. ഇതുണ്ടോ മൊത്തം ഗാർഡനൊക്കെയാണ്. നല്ല രസമുണ്ടല്ലേ. അത് നമ്മുടെ നാട്ടിലെ പൂക്കൾ തന്നെയാ, അടിപൊളിയാണ്ടല്ലേ. മൊത്തം റിങ്ങൊക്കെ ഇട്ടിട്ട്. ആ തൊടണ്ട, തൊട്ട് കഴിഞ്ഞാൽ ഈ അറബിയൊന്നും നമ്മളെ കൊല്ലും. എന്തിനാ അത്? ആ അതവിടെ പ്രാവിൻ്റെ കൂട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവിടെ മൂലൊക്കെ പഴയ ബസ്സാണ്ടത്, ലൈലാൻഡിൻ്റെ പഴയ വണ്ടിയാണ് പോണത്. ഇവിടെ ഇപ്പോഴും ഉണ്ട് കേട്ടോ നമ്മുടെ മരുഭൂമി സൈഡിൽ. ഞാൻ മരുഭൂമി സൈഡിലേക്ക് പോകുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പഴയ ലോറികളുണ്ട്, ഏതാണ്ട് ജാമുവിൻ്റെ കാലത്തുള്ളത്, മേസ്ത്രി ബെൻസിൻ്റെ ഒക്കെ. അയ്യോ എന്ത് വണ്ടിയാ അതൊക്കെ. ഇപ്പോഴും ഇതേ കാരവാൻ കിടക്കണുണ്ടോ. ഇതൊക്കെ ഇങ്ങനെ കിടപ്പുണ്ട്. ഞാൻ വന്ന കാലം തുടങ്ങി ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആരും എടുത്ത് ഉപയോഗിക്കണമൊന്നുമില്ല. അടിപൊളി. ഇതാണ് ഈ സോളാർ ലൈറ്റ്. അത് ആ ടൈം ആവുമ്പത്തേനും തന്നെ അങ്ങോട്ട് കത്തിക്കോളും. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ഇപ്പം, ഇല്ലേ? ഉണ്ടാവും. പിന്നെ എന്താണ് ഈ എനിക്കിപ്പോൾ യൂട്യൂബ് നമ്മൾ കാണണതല്ലാണ്ട് പിന്നെ യൂട്യൂബിൽ നിന്ന് ഓരോന്ന് കേൾക്കണ്, ഇങ്ങനെ ചെയ്യണത് അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞാണ് നമുക്കറിയുള്ളൂ ഈ യൂട്യൂബ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, അങ്ങനത്തെ ഒരു സെറ്റപ്പ്. പക്ഷേ പഠിച്ചു വന്നുള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ട്, എന്താ ഇതങ്ങനെ ചെയ്യരുത് ബ്രോ, ഇങ്ങനെ ചെയ്യണം, നമുക്ക് പറഞ്ഞു തരാനൊരു ആളുണ്ടെങ്കിൽ അടിപൊളിയല്ലേ. നമുക്കെല്ലാം അങ്ങനെയല്ലേ മനസ്സിലാക്കണേ. ഞാൻ മറ്റേ ഫിയറ്റിൻ്റെ മറ്റേ വണ്ടി എടുക്കണ, അയ്യോ ഇതിൻ്റെ പേര് മറന്നുപോയി. അതായത് നമ്മുടെ അയ്യോ എന്താണ് പേര്, ജോബി തമ്പിയ. ആൾ ഗീവ് അവേ കൊടുത്തു നോക്കുക ആ വണ്ടി. എൻ്റെ പൊന്നോ, ഞാനും ഗീവ് അവേയിൽ കമൻറ്റ് ചെയ്യും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഭാഗ്യമില്ലാത്തതുകൊണ്ടും ശുക്രൻ തലയിൽ നിൽക്കണോണ്ടും കിട്ടാറില്ല. പിന്നെ ദേ ഇവിടെ വെച്ചിട്ടാണ്, ദേ ആ ആ ചെയറിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ആദ്യം വീഡിയോ എടുത്തത്. മൊത്തം ഇരുട്ടായിട്ടോ, ലൈറ്റൊക്കെ പോയി. അപ്പോൾ ലൈറ്റ് പോണതിന് മുമ്പ് വീഡിയോ എടുത്തിട്ട് സെറ്റാക്കണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്നൊരു വീഡിയോ എടുത്തത്. ഇത് ആൾക്കാരെ കുറച്ചുകൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുവൈറ്റി പെണ്ണുങ്ങളും ഏഹ് കുറേ ഗദ്ദാമങ്ങളും പിള്ളേരുകളൊക്കെ ഈ വഴി ഇങ്ങനെ നടക്കാൻ വരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അറ്റം വരെ പോകണ്ടല്ലോ. ഞാൻ എന്തൊക്കെയായാലും വെള്ളിയാഴ്ച പോകുമ്പോൾ ഈ വഴി തന്നെ നേരെ പോയിട്ട് ബസ് കയറിയിട്ട് ഈ വഴി നേരെ അങ്ങോട്ട് പോകും. ഞാനപ്പോൾ അത് വീഡിയോ എടുത്തിട്ട് ഞാൻ ഗ്രൂപ്പിലേക്ക്, അല്ല ഗ്രൂപ്പിൽ നിന്ന് ഞാൻ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യാം. ഞാൻ ആ വണ്ടി കാണിച്ചു തരാം കേട്ടോ. അല്ല നമുക്ക് നമുക്ക് ഇതിലെ പോയാലോ? ഇവിടെ ഒരു വഴിയുണ്ട്. ഓ ആ വഴി പോകണമെങ്കിൽ അങ്ങോട്ട് പോകണം, അപ്പുറത്തെ ആ വഴിക്ക് പോകണം. ഈ സൈഡിൽ കൂടെ വരാം, ക്രോസ് ചെയ്യാം. ഇല്ലെങ്കിലേ ഈ മരമൊക്കെ മൊത്തം ഇങ്ങോട്ട് വീണടക്കലായിരുന്നു. ഇതിപ്പോൾ വെട്ടി സെറ്റപ്പ് ആക്കിയതാണ്. എന്നിട്ട് ഇങ്ങോട്ട് കിടപ്പുണ്ട് കേട്ടോ. ഇത് ഫിയറ്റിൻ്റെ അല്ല, അല്ല ഇതേതാ വണ്ടി? ഞാൻ ഫിയറ്റിൻ്റെ ആന്ന് വിചാരിച്ചാട്ടോ. വേണ്ട, വല്ലാത്ത പേരാണ്. ഓ കിടിലൻ സാധനം കേട്ടോ. ഇതാരെങ്കിലും അറിയെങ്കിലും പറയാട്ടാ. ഓ ബോട്ട് ഇന്നലെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഈ ബോട്ട്. ഇതൊക്കെ ഞാൻ വന്ന കാലം തുടങ്ങി ഇങ്ങനെ കിടക്കാണ്. വേണ്ട, ഇപ്പോഴും ഒരു അനക്കമില്ല ഒന്നുമില്ല. വീട്ടിലേക്കുള്ള വഴി.
ഓ, ഇവിടെ കിടക്കണ വണ്ടികളൊക്കെ കണ്ട എൻ്റെ പൊന്നെ, എങ്ങനെ ഉണ്ട് ഇത്? പുലിക്കുട്ടിയല്ലേ പുലിക്കുട്ടി. ഇവിടെ ജി ടി ത്രീ ഒരെണ്ണം ഉണ്ടായിരുന്നു. ലാൻഡ് കിടക്കണ മരുഭൂമിയിലെ രാജാവ്. ഔ മസ്ത. ഇതുണ്ടോ ഡോഡ്ജ് അല്ലേ ഇത്? അതേലോ. അതൊക്കെ എന്താ പറയുക, ഇങ്ങനെ കിടന്ന് നശിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊക്കെയാണെങ്കിൽ പൊന്നും കട്ട പോലെ നോക്കി കിടക്കണ വണ്ടിയാണ്. മനസ്സിലായോ? ഇതുണ്ടോ സ്പോർട്സ് കാറൊക്കെ പോലെ പഴയ വണ്ടി കേട്ടോ, പഴയ വണ്ടി ഒക്കെ മൂടിയിട്ടേക്കാ. ദേ കണ്ട, ഇതവിടെ ഒരു വണ്ടി മൂടിയിട്ടുണ്ട്. ഇതാ ഇതെവിടെയായിട്ട്. പഴയ വണ്ടികളൊക്കെ ഒരു സെറ്റപ്പ് തന്നെയാണ് കേട്ടോ. ഇതാണ് അണ്ടർഗ്രൗണ്ട് പാർക്കിംഗ് ഒക്കെയാണ്. പുതിയ വീടത് അധികമായിട്ടുള്ള ഒരു മൂന്നാല് വർഷമായിട്ടുള്ളൂ. ഇതെങ്ങനെയുണ്ട്? ഇത് ഷെവർലയുടെ സൂപ്പർമാൻ എന്ന് പറഞ്ഞൊരു വണ്ടിയാണ്. ഷെവർല സൂ അല്ല, ജി എം സി ആണ്. ജി എം സിയുടെ സൂപ്പർമാൻ കണ്ടാ, G M C G M സിയുടെ സൂപ്പർമാൻ സൂപ്പർമാൻ എന്ന് പറഞ്ഞ വണ്ടി. ദേ ഇത് ഇന്നലെ കാണിച്ച വണ്ടി. ഇവിടെ നിറച്ച് വണ്ടികളുണ്ടോ, അത് പറഞ്ഞ രസമുണ്ട്. എനിക്ക് ഈ വണ്ടികളോട് ഭയങ്കര താല്പര്യമുള്ളതുകൊണ്ടും ഏ നമുക്ക് സെറ്റാണത്. അതെ, ലെക്സസ് ഇത് പുതിയ വണ്ടിയാ. എങ്ങനെ പോവാ? ഇത് ഇന്നലെ ഞാൻ ലെഫ്റ്റല്ലേ പോയത്. ലെഫ്റ്റ് പോയ എൻ്റെ വീടാണ് ഇന്നലെ പറഞ്ഞല്ലോ. നമുക്ക് റൈറ്റ് പോയിട്ട് അതിലൊക്കെ ഇറങ്ങിപ്പോവാം. അപ്പം സെറ്റാവും. പക്ഷേ എനിക്ക് നാളെ എന്ത് വീഡിയോ ഇടും? ഈ സ്ഥലം മാത്രം കണ്ടിട്ടല്ലോ, കാണിച്ചിട്ട് കാര്യമില്ലല്ലോ. പുറത്തേക്കൊക്കെ കൊണ്ടല്ലേ എടുക്കണ്ടേ. ഇപ്പം നമ്മൾ പുറത്താണ്. ഇപ്പം ഞാൻ സൂൺ വിസയ്ക്കാണ് വന്നെങ്കിൽ, അത് വന്നേക്കണമെങ്കിൽ എനിക്ക് അടിപൊളിയാണ്. നമുക്ക് പുറത്തൊക്കെ ജോലിക്കും അതേപോലെ ആ സമയത്ത് വീഡിയോ എടുക്കാനും എല്ലാം എടുക്കാം. അതവിടെ ഒരു ഹമ്മർ കിടപ്പുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാനും ഒക്കെ അടിപൊളിയായിരിക്കും. പക്ഷേ ഹൗസ് ഡ്രൈവർ വിസയ്ക്കാണ്. എന്നാൽ ഫ്രീഡം ഉണ്ടോയെന്ന് വെച്ചാൽ ഫ്രീഡം ഉണ്ട്, എന്നാൽ ഇല്ലേ ഇല്ല. അങ്ങനത്തെ ഒരു സെറ്റപ്പാണത്. കണ്ടോ പഴയ ബെൻസ് ഡബിൾ ഡോറുണ്ടത്. എൻ്റെ പൊന്നെ, ഇതൊക്കെ എടുത്ത് പറക്കണം അല്ലേ. അത് നമുക്ക് ഒരുപാട് ഇങ്ങനെ നിന്നിട്ട് ആ വണ്ടീനെ കുറിച്ച് കുറേ അടുത്ത് പോയി അങ്ങനെയൊക്കെ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല. ആളില്ലാണ്ടൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാലേ ഇവിടുത്തെ ആൾക്കാരാ ബോധം വെക്കണമില്ല. അയ്യോ നമ്മൾ നിന്ന് കൊള്ളേണ്ടി വരും. ഏ അത് കാരണം അങ്ങനെ അവിടെ നേരെ പോവാ. ആ നേരെ പോ ആ നേരെ പോയിട്ട് അവിടുന്ന് വലത്തോട്ട് റൈറ്റ് തിരിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയാണ്. ഇതണ്ട അത്യാവശ്യം വലിയ പള്ളിയാണ്, പഴയ പള്ളിയാണ്. ആ പള്ളിയുടെ എന്തോ ഒരു ഇതൊക്കെ പറയണ്ട, അതായത് പണിത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് അതിൻ്റെ മുകളിലൊരു ഇങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടാവില്ല, ഒരു കുടം പോലെ, കുട കുട പോലത്തെ ഒരു സെറ്റപ്പ്, ഇത് ആ മുകളിലുള്ള പോലത്തെ ഒരു സെറ്റപ്പ്, അതങ്ങനെ ഇടിഞ്ഞ് നിലത്തൊക്കെ വീണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടുള്ളത്. ഇതവിടെ മിനി കൂപ്പർ കിടപ്പുണ്ട്. ഇവിടെ കണ്ടോ, ഇവിടെ എല്ലായിടത്തും ഇങ്ങനത്തെ ഒരു സെറ്റപ്പുള്ള വണ്ടികളൊക്കെ ഉണ്ട്. അയ്യോ, ഈ പതിവില്ലാണ്ട് നടന്ന് നടന്നേ കിതയ്ക്കണ്, പട്ടി കിതയ്ക്കണ പോലെ കിതയ്ക്കണേ. എല്ലാ പിത്തവും പിടിച്ച് ചാവുള്ളൂ എന്ന് തോന്നണേ ഞാൻ. ഇതേ പോണു ഹാമർ കണ്ടാ. ഓക്കെ, ഇപ്പോൾ വീട് പണി നടക്കണ്. ഓ പഴയ ഇവിടെ ഇതാണ് നിസാൻ പാട്രോൾ. എൻ്റെ പൊന്നെ, എൻ്റെ ഫേവറേറ്റ് വണ്ടി നിസാൻ പാട്രോൾ. ഇതും ലാൻഡും നമ്മുടെ നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വണ്ടിയുണ്ടോ. പിന്നെ ഉണ്ട് കേട്ടോ എം ജിയുടെ ഒരു സെറ്റപ്പ്. ഇത് കണ്ട, എം ജിയുടെ വണ്ടിയാണ് ഈ കിടക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് കാണണേ. നമ്മുടെ ടെസ്ല പോലെയൊക്കെ ഇരിക്കണ്ടല്ലേ, ടെസ്ല കണ്ടാ അതേപോലെയൊക്കെ ഇരിക്കുന്നുണ്ട്. ഞാൻ ഈ വഴിയാണ് നേരത്തെ ഞാൻ പോയത്. എന്നിട്ട് അങ്ങനെ അറ്റത്തോടെ കറങ്ങി ഇതിലെ വന്ന് പഴയ മൊത്തം ലൈറ്റ് പോയി കേട്ടോ, ഫുള്ള് ലൈറ്റ് പോയി. ഏയ്. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ നല്ല വീഡിയോ ഇടാൻ മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. നടന്ന് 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 പതിവില്ലാണ്ട് നടന്നിട്ടേ പട്ടി കതയ്ക്കണമല്ലോ കതയ്ക്കണേ. അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് എയർപോർട്ട്, ഫ്ലൈറ്റ് പോണ്. ഓ, അത് കാണുമ്പോൾ നാട്ടിൽ പോകാൻ കൊതിയാവാണ്. പിന്നെ സാഹചര്യമുള്ള നമ്മളിവിടെ പിടിച്ച് നിർത്തണേ. വായിൽ വെള്ളം പറ്റി, ഒന്നാമത് തണുപ്പുണ്ട്. പിന്നെ അങ്ങനെ റൗണ്ട് അടിച്ച് നടന്നു. മാക്സിമം അടുത്ത വീഡിയോ നല്ല വീഡിയോ സെറ്റപ്പ് വീഡിയോ ആക്കി ഇടാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ ഇന്നത്തേക്ക് ഇവിടെ ഞാൻ നിർത്താണ്. Okay, bye.